ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പുറപ്പെടാ മേൽശാന്തിയായി നെയ്യാറ്റിൻകര മലയൻകീഴ് വാഴയിൽ മഠം വി കെ ഗോവിന്ദൻ നമ്പൂതിരി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആറുപേരായിരുന്നു നറുക്കെടുപ്പിന് യോഗ്യത നേടിയിരുന്നത്. ചിങ്ങം ഒന്നിന് നിയുക്ത മേൽശാന്തിയുടെ അവരോധന ചടങ്ങ് നടക്കും. തുടർന്ന് ക്ഷേത്രത്തിൽ ഭജനം പാർത്ത ശേഷം സെപ്റ്റംബർ ഒന്ന് മുതൽ പൂജകൾ ചെയ്തു തുടങ്ങും. ചെട്ടികുളങ്ങര ഭഗവതിയുടെ പാദപൂജ ചെയ്യുക എന്നത് തന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നെന്ന് നിയുക്ത മേൽശാന്തി വി കെ ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പുറപ്പെടാ മേൽശാന്തിയായി നെയ്യാറ്റിൻകര മലയിൻകീഴ് വാഴയിൽ മഠം വി കെ ഗോവിന്ദൻ നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. തിരുവല്ല വാഴയിൽ മഠത്തിൽ പരേതരായ കൃഷ്ണൻ നമ്പൂതിരി, കെ എൽ കുമാരി എന്നിവരുടെ മകനാണ്. നെടുമുടി തോട്ടമഠം ഇല്ലത്തെ അഞ്ജലി ഈശ്വറാണ് ഭാര്യ. ബിരുദ വിദ്യാർത്ഥിയായ വിഭൂജി നമ്പൂതിരി, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വിഭാജി നമ്പൂതിരി എന്നിവർ മക്കളാണ്. നിലവിൽ മലയിൻകീഴ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ശബരിമല കീഴ്ശാന്തി, പമ്പ മഹാഗണപതി ക്ഷേത്രം, രാമേശ്വരം മഹാദേവ ക്ഷേത്രം എന്നീ പ്രമുഖ ക്ഷേത്രങ്ങളിൽ മേൽശാന്തി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ലിസ്റ്റിൽ നിന്നും ചില സാങ്കേതിക കാരണങ്ങളാൽ പേര് ഒഴിവാക്കപ്പെട്ടിരുന്നു. മേനാമ്പള്ളി ഉഷാഭവനത്തിൽ ശ്യാംകൃഷ്ണന്റെയും രേഷ്മ ആറിന്റെയും മകൾ മിത്ര ആർ കൃഷ്ണയാണ് നറുക്കെടുത്തത്.
ഒന്ന് ശ്രീ നാരായണൻ നമ്പൂതിരി P M, Arakkulam Devaswom, Thrikkariyoor group. രണ്ട് ശ്രീ വി കെ ഗോവിന്ദൻ നമ്പൂതിരി, മലയിൻകീഴ് ദേവസ്വം, നെയ്യാറ്റിൻകര ഗ്രൂപ്പ്. മൂന്ന് വി ശങ്കരൻ നമ്പൂതിരി, കൊച്ചരയാകുളങ്ങര ദേവസ്വം, ഹരിപ്പാട് ഗ്രൂപ്പ്. നാല് പീതാംബരൻ പോറ്റി K, Koyikkal Devaswom, Varkala group. Shri P Ratheesh Narayanan Potti, Peroor Devaswom, Ulloor group. Shri Biju Kumar A N, Thevalakkara Devaswom, Karunagappally group.
ലിസ്റ്റിൽ ഉൾപ്പെട്ട ആറു പേരുടെയും പേരുകളും മേൽശാന്തി എന്നെഴുതിയ നറുക്കും ചുരുട്ടി വ്യത്യസ്ത വെള്ളിക്കുടങ്ങളിലിട്ട് ശ്രീകോവിലിൽ കൊണ്ടുപോയി പൂജിച്ച് തിരികെ എത്തിച്ചാണ് നറുക്കെടുപ്പ് തുടങ്ങിയത്. ആദ്യ ഊഴത്തിൽ തന്നെ വി കെ ഗോവിന്ദൻ നമ്പൂതിരിയുടെ പേരും മേൽശാന്തി എന്നെഴുതിയ നറുക്കും എടുക്കുകയായിരുന്നു. ചിങ്ങം ഒന്നിന് നിയുക്ത മേൽശാന്തിയുടെ അവരോധന ചടങ്ങ് നടക്കും. തുടർന്ന് ക്ഷേത്രത്തിൽ ഭജനം പാർത്ത ശേഷം സെപ്റ്റംബർ ഒന്ന് മുതൽ പൂജകൾ ചെയ്തു തുടങ്ങും. ചെട്ടികുളങ്ങര ക്ഷേത്രതന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, commissioner in charge Rajendra Prasad, Devaswom board Harippad deputy commissioner Dileep Kumar, Mavelikkara assistant commissioner Jaya Ashakumari, Chettikulangara administrative officer Akhil G Kumar, vigilance officer Harikumar, vigilance S I Shyam, Sridevi Vilasam ഹിന്ദുമത convention trust president B Harikrishnan, secretary M Manoj Kumar, vice president Rajikumar എന്നിവർ പങ്കെടുത്തു. ചെട്ടികുളങ്ങര ഭഗവതിയുടെ പാദപൂജ ചെയ്യുക എന്നത് തന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നുവെന്ന് നിയുക്ത ചെട്ടികുളങ്ങര പുറപ്പെടാ ശാന്തി വി കെ ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും ലിസ്റ്റിൽ തന്റെ പേര് ഉൾപ്പെട്ടിരുന്നു. ആ സമയം ശബരിമല കീഴ്ശാന്തിയായി പ്രവർത്തിക്കുകയായിരുന്നു. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരിക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ ലിസ്റ്റിൽ നിന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ടു. അന്ന് വലിയ വിഷമമുണ്ടായി. പിന്നീട് ഈ വർഷമാണ് നറുക്കെടുപ്പിനായുള്ള അപേക്ഷ നൽകാൻ തോന്നിയത്. ഈ തോന്നലിന് കാരണം മലയിൻകീഴ് ശ്രീകൃഷ്ണന്റെയും തിരുവല്ല ശ്രീവല്ലഭന്റെയും അനുഗ്രഹമാണെന്നും ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞു. C D net news, Kayamkulam.